ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളാണ് നമ്മൾ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റ് വന്നിട്ടുള്ള ഹയറിംഗ് സെയിൽസ് കാഷ്യർ. കോട്ടയം മണിപ്പുഴ ഭാഗത്തേക്ക് സെയിൽസും കാഷ്യറുമാണ് പൊസിഷനായിട്ട് നോക്കുന്നത്. വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ളത് പത്താം class, plus two, diploma, any degree ക്വാളിഫിക്കേഷനോട് കൂടിയാണ്. ഫ്രഷർ can apply ചെയ്യാൻ സാധിക്കുന്നതാണ്. പതിനാല് മുതൽ പതിനഞ്ച് വരെയാണ് salary package. Free food and accommodation ഉണ്ട്. ബിലോ തേർട്ടി ഫൈവ് ആണ് ഏജ് ലിമിറ്റ് വരുന്നത്. മണിപ്പുഴ കോട്ടയമാണ് ലൊക്കേഷൻ. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് U P V C windows and doors manufacturing കമ്പനിയിലേക്ക് ഫിറ്റർമാരെ ആവശ്യമുണ്ട്. സ്ഥലം പാലക്കാടാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഈ ജോലി നിങ്ങൾക്ക് വേണമെന്നും താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അറിയാൻ സാധിക്കുന്നതാണ്. അടുത്തത് വരുന്നത് കോട്ടയം കല്യാൺ സിൽക്സ് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കല്യാൺ സിൽക്സിലേക്കാണ് ക്ലീനിങ് സ്റ്റാഫിന് ആവശ്യമുള്ളത്. കോട്ടയം ജില്ലയിലാണ്. ഫീമെയിൽ സ്റ്റാഫിനാണ് ആവശ്യമുള്ളത്. സാലറി പാക്കേജ് പതിനഞ്ചാണ്. ഇരുപത് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സിലുള്ള ഈ ജോലിക്ക് നോക്കുന്നത്. അക്കോമഡേഷൻ ഇല്ല. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അറിയാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിലെ വാർഡൻ നിയമനമാണ് വരുന്നത്. എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിലേക്കാണ് ഈ ഒരു വാർഡൻ വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ളത്. മെയിൽ ഓർ ഫീമെയിലിന് അവൈലബിൾ ആണ്. പത്ത് ഒഴിവുകളാണ് നിലവിൽ ഉള്ളത്. പതിനഞ്ചാണ് salary package. Free food and accommodation ഉണ്ട്. യോഗ്യത പത്താം ക്ലാസ് മാത്രമാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ അറിയാൻ സാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയി കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.